ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നോ എന്റെ കൂട്ടുകാര്? പഠിച്ചായിരുന്നോ? എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? സ്വരാക്ഷരങ്ങൾ പഠിച്ചു, വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു, സ്വരചിഹ്നങ്ങൾ പഠിച്ചു. ഇത്രയും പഠിച്ചോ കൂട്ടുകാര്? പിന്നെ ഞാനൊരു കഥയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു സിംഹത്തിന്റെയും മുയലിന്റെയും കഥ. കൂട്ടുകാർ കേട്ടായിരുന്നോ കഥ? ഇനി നമുക്ക് ഈ ക്ലാസ്സിൽ എന്താ പഠിക്കാൻ പോകുന്നത്? ചില്ലക്ഷരങ്ങളാണ് കേട്ടോ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. എത്ര ചില്ലക്ഷരങ്ങൾ ഉണ്ടെന്ന് അറിയോ കൂട്ടുകാർക്ക്? അഞ്ച് ചില്ലക്ഷരങ്ങളാണ് ഉള്ളത്. പഠിക്കാം നമുക്ക്. ആ ഞാനിവിടെ സൈഡിൽ എഴുതി കാണിക്കാം, അപ്പൊ ഇങ്ങോട്ട് നോക്കണം എല്ലാരും കേട്ടോ. അപ്പൊ നമുക്ക് ചില്ലക്ഷരങ്ങൾ ഏതൊക്കെയാന്ന് നോക്കിയാലോ. ഇന്നുണ്ട്, ഇന്നുണ്ട്, ഇല്ലുണ്ട്, ഇല്ലുണ്ട്, ഇറുണ്ട്. മനസ്സിലായോ കൂട്ടുകാർക്ക്? ഇൻ, ഇൻ, ഇൽ, ഇൽ, ഇർ. ഇത്ര അക്ഷരങ്ങളാണ് നമ്മുടെ ചില്ലക്ഷരങ്ങളായിട്ട് വരുന്നത്. ഇനി നമുക്ക് അത് വെച്ചിട്ട് ഓരോരോ വാക്കുകൾ പഠിച്ചാലോ? കൂട്ടുകാർക്ക് മനസ്സിലായോ പറഞ്ഞത്? അല്ലെങ്കിൽ ഞാനിവിടെ സൈഡിൽ എഴുതി കാണിക്കാം, അതൊന്ന് നോക്കണം കേട്ടോ. മനസ്സിലായോ? ഇനി അത് എഴുതാനും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇനി അത് വെച്ചിട്ട് ഓരോരോ വാക്കുകൾ പറഞ്ഞാലോ? വാക്കുകൾ കൂടെ പറയുമ്പോഴത്തേക്കും കൂട്ടുകാർക്ക് പെട്ടെന്ന് അത് പഠിക്കാൻ പറ്റും. ഓക്കെ, പോവാം നേരെ വാക്കിലോട്ട്. അപ്പോ ഇൻ വെച്ചിട്ട് ഒരു വാക്ക് ഞാൻ പറയട്ടെ. കൂട്ടുകാർക്ക് അറിയോ വാക്ക്? കൂട്ടുകാരൊന്ന് പറഞ്ഞേ, ഞാനൊന്ന് നോക്കട്ടെ. ഏതാണ്? ഇൻ വെച്ചിട്ട് ബലൂണ്. ആ ശരിയാണ് കേട്ടോ, ഇൻ വെച്ചിട്ട് ബലൂൺ. ബലൂൺ എന്ന് എഴുതാൻ അറിയോ കൂട്ടുകാർക്ക്? ബലൂൺ കണ്ടിട്ടില്ലേ? ഏ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ നമ്മൾ വാങ്ങിക്കുന്നതാണല്ലേ? ഇങ്ങനെ പല കളറിൽ ഉണ്ടായിരിക്കും. നിങ്ങക്ക് ഏത് കളർ ബലൂണാണ് ഇഷ്ടം? റെഡ് ആണോ? ആ സൂപ്പർ. മോക്ക് ഏത് കളറാ ബലൂൺ ഇഷ്ടം? Yellow colour. ആ പല കളർ ഉണ്ടല്ലേ ബലൂൺസ് ഒക്കെ. അപ്പോ ബലൂണില് ഇൻ വരുന്നുണ്ട്. മനസ്സിലായോ കൂട്ടുകാർക്ക്? അടുത്ത അക്ഷരം നമുക്ക് ഇറ് വെച്ചിട്ട് പറഞ്ഞാലോ? ഇറ് വെച്ചിട്ടൊരു വാക്ക് പറഞ്ഞേ, കൂട്ടുകാർക്ക് അറിയോ ഇറ് വെച്ചിട്ട്? ആ ഇറ് വെച്ചിട്ട് കയർ. കയറ് കണ്ടിട്ടുണ്ടോ? കയറ് നമ്മള് അഴ കെട്ടാനൊക്കെ യൂസ് ചെയ്യുന്നതാണല്ലേ? കണ്ടിട്ടില്ലേ കൂട്ടുകാര്? നമ്മുടെ അമ്മമാര് തുണിയൊക്കെ വിരിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നൊരു സാധനം ഇല്ലേ, അതാണ് കയറ്. കയറ്, ക യ ഇർ, അതിലാണ് ലാസ്റ്റാണ് നമുക്ക് ഇറ് വരുന്നത് കേട്ടോ. അപ്പൊ മനസ്സിലായോ കൂട്ടുകാർക്ക്? അടുത്ത അക്ഷരം ഞാനൊന്ന് പറയട്ടെ. ഇല്ലാണ് കേട്ടോ അടുത്ത അക്ഷരം. ഇല്ല വെച്ചിട്ടൊരു വാക്ക് പറഞ്ഞേ, അറിയോ കൂട്ടുകാർക്ക്? ഉം ഇല്ല വെച്ചിട്ട് മകൾ അല്ലേ? ഇല്ല വെച്ചിട്ട് മകൾ അല്ലേ? മകളില് മ ക എൽ. ദാ ഇവിടെ നോക്ക്, എഴുതിയിട്ടുണ്ട് ഞാനിവിടെ, നോക്കിക്കേ, അതിൽ ഇല്ല വരുന്നില്ലേ? കൂട്ടുകാർക്ക് മനസ്സിലായോ ഇപ്പോ? അടുത്ത അക്ഷരം ഞാൻ പറയട്ടെ, ഇന്നാണ് കേട്ടോ അടുത്ത അക്ഷരം. ആ ഇന്ന വെച്ചിട്ടൊരു വാക്ക് പറയട്ടെ.
കൂട്ടുകാർ തന്നെ പറയ്. ഇത്ര നേരം ഞാനല്ലേ പറഞ്ഞത്. ഇന്ന് വെച്ചിട്ട് അറിയില്ല? ആർക്കും അറിയില്ല? ആ, ഇന്ന് വെച്ചിട്ട് സൂര്യൻ. നമ്മുടെ സണ്ണില്ലേ, രാവിലെയൊക്കെ തെളിഞ്ഞിങ്ങനെ വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് സൂര്യൻ. ഓറഞ്ച് കളറില്. ആ, അത് തന്നെ. അപ്പൊ നമ്മുടെ സൂര്യനില് ഇന്നുണ്ട്. സൂര്യൻ. സൂ രാ രാ എഴുതിയിട്ട് ഇന്നിടു അല്ലേ? ഇൻ. അവിടെ നോക്ക്, സൈഡിൽ കാണിച്ചു തരട്ടെ ഞാൻ. സൂര്യൻ. അടുത്ത ഒരു വാക്കും കൂടെ ഉണ്ടല്ലോ നമ്മുടെ ചില്ലക്ഷരം. ഇൽ. ഇല്ല്. ഇല്ല് വെച്ചിട്ടൊരു വാക്ക് പറയാവോ? അറിയോ കൂട്ടുകാർക്ക്? ഇല്ല് വെച്ചിട്ട് മുയൽ. മാ എഴുതി കുനുപ്പിട്ട് യാ എഴുതി, എന്നിട്ട് നമ്മള് ഇല്ലെഴുതും. ഇൽ. അങ്ങനെയല്ലേ എഴുതുന്നത്? കൂട്ടുകാർക്ക് വാക്കുകളെല്ലാം കിട്ടിയോ? ചില്ലക്ഷരങ്ങളെല്ലാം കിട്ടിയോ? അപ്പോ എത്ര ചില്ലക്ഷരങ്ങളാണുള്ളത്? അഞ്ച് ചില്ലക്ഷരങ്ങളുണ്ടല്ലേ? അത് ഏതൊക്കെയാണ്? ആ, ഒന്ന് പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. ഇൻ, ഇൻ, ഇർ, ഇൽ, ഇള്ള്. അഞ്ച് ചില്ലക്ഷരങ്ങളാണുള്ളത്. അതിലെ വാക്കുകളൊക്കെ നമ്മൾ പഠിച്ചില്ലേ? കൂട്ടുകാർ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു ബുക്കും പേപ്പറൊക്കെ എടുത്തിട്ട് ഇതെല്ലാ ദിവസവും എഴുതി നോക്കണം. എഴുതി നോക്കിയാൽ മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. വായിച്ചു നോക്കിയാ വായിച്ചു നോക്കുന്നതുകൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോ എല്ലാ ദിവസവും എന്തൊക്കെയാ എഴുതി നോക്കേണ്ടത്? സ്വരാക്ഷരങ്ങൾ എഴുതി നോക്കണം, വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതി നോക്കണം, സ്വരചിഹ്നങ്ങൾ എഴുതി നോക്കണം, പിന്നെ നമ്മുടെ ചില്ലക്ഷരങ്ങള്. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് malayalam എഴുതാനും വായിക്കാനും ഒക്കെ കൂട്ടുകാർക്ക് പറ്റും കേട്ടോ. അപ്പോ എത്ര ചില്ലക്ഷരങ്ങളാണ് ഉള്ളത്? അഞ്ച് ചില്ലക്ഷരങ്ങള്. ഏതൊക്കെയാണ്? ഇൻ, ഇൽ, ഇർ, ഇൻ. ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, അതേതാ? ഏതാണ്? കൂട്ടുകാർ തന്നെ പറയ്. ഇന്നുണ്ട്, ഇന്നുണ്ട്, ഇറുണ്ട്, ഇല്ലുണ്ട്. ഒരെണ്ണം വിട്ടുപോയല്ലോ, അതേതാണ്? ഇന്നാണല്ലേ? ഇന്ന്, ഇന്ന്. അത് പറഞ്ഞോ കൂട്ടുകാര്? ഉം പറഞ്ഞോ? അതെന്നെ പറ്റിക്കുവാണോ നിങ്ങള്? ആ, ഈ പരിപാടി ഇവിടെ നടക്കില്ല കേട്ടോ. ആ, അപ്പൊ നമ്മള് ഇത്രയും പഠിച്ചിട്ടുണ്ട്. കൂട്ടുകാര് പഠിച്ചോ എന്റെ ഒപ്പം? നമുക്ക് ഇത്രയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് malayalam എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും. അപ്പൊ എന്റെ ഒപ്പം ഫോളോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് malayalam നന്നായിട്ട് എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇത്രയുള്ളൂ. Tata, bye bye, see you. ഇനി നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ.